ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെ എങ്ങനെയുണ്ടെന്നേ, ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾ ഇടുക്കിക്ക് ഇടുക്കി എല്ലായിടത്തും ഉണ്ടെന്നറിയില്ല, അടിമാലിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയൊക്കെ തൊട്ട് നമുക്ക് നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും എന്താ പരിപാടിയല്ലേ? എനിക്കിവിടെ പ്രത്യേകിച്ച് പരിപാടികൾ ഒന്നുമില്ല. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് അപ്പോൾ ഇനി കുറച്ച് വീട്ടുകാര്യങ്ങൾ, വീട്ടു പരിപാടി, കുഞ്ഞിൻ്റെ പുറകെ അങ്ങനെ അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് നമ്മുടെ സെയിൽ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് സൂപ്പറായിട്ടുള്ള കളറുകളിൽ ഒരു ഒരു ലോഡ് റോസിൻ്റെ തന്നെ സെയിലാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. നമ്മുടെ തൻസിക്കുട്ടിയുടെ റോസുകളാണ്. ഇത്തവണ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കളറുകളിൽ നമുക്കിത് അവൈലബിൾ ആയിട്ടുണ്ട്. വളരെ കുറച്ച് ഒന്നോ രണ്ടോ കളറുകളല്ല എല്ലാ തവണത്തെ പോലെ ഒത്തിരി ഒത്തിരി കളറുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ചെറിയ പ്ലാന്റല്ല, വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത്തവണ നമുക്ക് വന്നേക്കുന്ന പ്ലാന്റ് സൈസ് വീഡിയോയിൽ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നിറയെ പൂവും മൊട്ടും ഒക്കെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇത്തവണ നമുക്ക് വന്നേക്കുന്നത്. കളറുകളാണ് ഒരു രക്ഷയില്ലാത്ത വീഡിയോ, അതുകൊണ്ട് നിങ്ങൾ അവസാനം വരെ കാണുക. അത്രയ്ക്ക് കളറുകൾ ദാ ഇന്നത്തെ പ്ലാന്റിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി ആയിട്ട് വന്ന് നിറയെ പൂവും മൊട്ടും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആണ് കേട്ടോ. പിന്നെ റോസ് പ്ലാന്റുകളൊക്കെ വാങ്ങുന്നവർ, ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ പ്ലാന്റുകൾ, എല്ലാ പ്ലാന്റുകളും തന്നെ എല്ലാവർക്കും കിട്ടാറുണ്ട് കേട്ടോ. കാരണം ചൂടിൻ്റെ ആ ഒരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ട്, അല്ലെങ്കിൽ ഹെൽത്ത് തന്നെയാണ്, നല്ല ഫ്രഷായിട്ട് തന്നെ. കാരണം ചൂടിൻ്റെ കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു തണുപ്പായതുകൊണ്ട് ആ ഒരു കൂളായിട്ട് തന്നെ നമ്മുടെ പ്ലാന്റുകൾ നമുക്ക് കിട്ടുന്നതാണ്. ദാ ഇതൊക്കെയാണ് കേട്ടോ കളറുകൾ. ഇപ്പോൾ ഇതൊരു മൂന്ന് നാല് കളറായിട്ടുള്ളൂ, ഇനിയുണ്ട് ഒരുപാട് കളറുകൾ. കോംബോ ആയിട്ട് വരുന്നവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. ഒരു പ്ലാന്റിന് അറുപത് രൂപ തന്നെയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇതിങ്ങനെയുണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെയുള്ള പ്ലാന്റാണ്. ഒന്നോ രണ്ട് ഒരു സ്റ്റെം അങ്ങനെ വന്നിട്ട് ഉള്ളതൊന്നുമല്ല, നല്ല ബുഷിയായിട്ട് തന്നെ നന്നായിട്ട് ഉള്ള പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റിൻ്റെ സൈസ് ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് ക്ലിയർ ആയിട്ട് ഫോട്ടോ ഇട്ട് തരാമോ എന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെ കൊല കുത്തി പൂക്കളൊക്കെയാണ് കേട്ടോ. ചിലതിലൊക്കെ ചിലതിൽ കൂടുതൽ മൊട്ടുകളാണ് വന്നേക്കുന്നത് തന്നെ കേട്ടോ.
ഇതൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾ വളമൊന്നും ഇടാതെ വെറും മണ്ണിൽ മാത്രം ഒന്ന് നട്ട് വയ്ക്കുക. കുറച്ച് ദിവസം ഷെയ്ഡിലൊക്കെ വെക്കുക കേട്ടോ. പുതിയ തലപ്പുകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതാ ബാക്കി വളങ്ങൾ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. റോസ് പ്ലാന്റുകളായതുകൊണ്ട് പിന്നെ അങ്ങനെ കേട് വരുമോ ഒന്നുമില്ല. നമുക്കിതിൽ നിന്നൊരു കട്ടിങ് എടുത്ത് വെച്ചാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിച്ച് എടുക്കാവുന്നേ ഉള്ളൂ പുതിയ പുതിയ പ്ലാന്റുകൾ കേട്ടോ. ഇതാ ഇത് നോക്കിക്കേ, അതിൻ്റെ കളർ നോക്കിയേ, അതിൻ്റെ എന്നാ പറയുന്നതല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ആ കളറുകൾ. ഇനിയുണ്ട് കേട്ടോ, orange colour, yellow colour, red, baby pink, pink, white, yellow, അങ്ങനെ ഒത്തിരി ഒത്തിരി കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇത് കണ്ടോ, രണ്ട് കളറിലൊക്കെയാണ് കേട്ടോ പൂക്കൾ വന്നേക്കുന്നത്. അതാ ഞാൻ പറഞ്ഞ ഒത്തിരി കളറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടാണ് ഇത്തവണത്തേത് വന്നേക്കുന്നത്. എല്ലാ തവണയും തന്നെ മൂന്നല്ലെങ്കിൽ നാലല്ലെങ്കിൽ ആറ് കളറിൽ കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടാറില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഒത്തിരി ഒത്തിരി കളറുകൾ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ റോസിൻ്റെ നമുക്കറിയാമല്ലോ, പൂവൊക്കെ തീർന്നു കഴിയുമ്പോൾ ഒന്ന് വെട്ടി നിർത്തുക, അപ്പോൾ പുതിയ തലപ്പുകളൊക്കെ വന്ന് ദാ നല്ല പുതിയ മൊട്ടും പൂവും ഒക്കെ ആയിട്ട് വന്ന് നിറഞ്ഞു തുടങ്ങി. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ പോയപ്പോഴാട്ടോ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ മുഴുവൻ റോസാട്ടോ, പല കളറിൽ നല്ല വലിയ വലിയ പ്ലാന്റുകളാണ്. വലിയ ചെടിച്ചട്ടിയിൽ നട്ടിങ്ങനെ സൺഷെയ്ഡിൻ്റെ താഴെ മുറ്റത്ത് വെച്ചേക്കാണ്, ചെടിച്ചട്ടി തന്നെ നട്ടിട്ടോ. എന്ത് പൂവാന്ന് ചോദിച്ചാൽ ഒരുപാട് ഒരുപാട് പൂക്കൾ. തിരിച്ചു വന്നപ്പോൾ ആ വഴിക്കല്ല വന്ന്, അതുകൊണ്ട് എനിക്കത് പിന്നെയും കാണാനായിട്ട് പറ്റിയില്ല. ദാ ഇത് നോക്കിക്കേ, ഈ ഒരു കളറ് ഭയങ്കര വലിയ സൈസ് റോസല്ല കേട്ടോ. ദാ ഈ ഇപ്പം ഈ കാണുന്നത് ആ ഓറഞ്ച്, പക്ഷെ നല്ല കൊലയായിട്ട് പൂവുണ്ടാകുന്നത് തന്നെയാണ്. അറുപത് രൂപയ്ക്ക് നമുക്ക് ഈസി ആയിട്ട് നല്ല സുഖമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടതായിരിക്കും കേട്ടോ. അറുപത് എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ റേറ്റാണ്, ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ അറുപത് എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ ദാ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. പിന്നെ എന്താ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കൂട്ടുകാരെ, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്തും കൊടുക്കുക. അപ്പോൾ നാളെയും ഒന്ന് രണ്ട് ദിവസം കൂടെ കുറച്ച് സെയിൽ വീഡിയോയും കൂടെ നമുക്ക് ഇട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. സൺഡേ ആയിട്ട് എന്താ പരിപാടിയെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ചക്കര അംഗൻവാടിയിലൊക്കെ പോയി തുടങ്ങി, ചെറിയ മടിയും കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും വലിയ കുഴപ്പമില്ലാതെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ അമ്മേനെ കാണണം അമ്മേനെ കാണണം എന്നുള്ള എല്ലാ പിള്ളേരെയും പോലെ ഒരു പറച്ചിലാണ് പുള്ളിക്ക്. മഴ പെയ്താൽ പറയും മഴ പെയ്യാനും തുടങ്ങി, അമ്മ ഇനി എങ്ങനെ വരും ടീച്ചറെ എന്നുള്ള കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങളൊക്കെയാണ് ആൾക്ക് അവിടെ ചെല്ലും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.